തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോൾ ഇ വി എം എന്നും ഒരു ചർച്ചാ വിഷയമാണ്. പ്രധാനമായും പ്രതിപക്ഷത്തിന്റെ ആരോപണമാണ് ഇ വി എം അട്ടിമറി എന്നത്. എന്നാൽ ഇപ്പോൾ പ്രതിപക്ഷം മാത്രമല്ല, എല്ലാ പാർട്ടികളും, അതായത് ഭരിക്കുന്നതും അല്ലാത്തതുമായ പാർട്ടികളൊക്കെ ഈ വിഷയത്തിൽ ചില മണ്ഡലങ്ങളിൽ ഇ വി എം തങ്ങൾക്ക് പാരയായി എന്നുള്ള സംശയങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ് വെളിപ്പെടുത്തിയത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ പരിശോധനയ്ക്കുള്ള അപേക്ഷകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലഭിച്ചു എന്നുള്ള കാര്യമാണ് കമ്മീഷൻ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ജൂൺ നാലിന് ഫലത്തിൽ എട്ട് ലോക്സഭാ സീറ്റുകളിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥികളാണ് ഇ സിയെ സമീപിച്ചിരിക്കുന്നത്. മൈക്രോ കൺട്രോളർ ചിപ്പ് കൃത്രിമത്വവും ഇ വി എമ്മിലെ ക്രമക്കേടുകളും പരിശോധിക്കാൻ കോൺഗ്രസും ബി ജെ പിയും ഉൾപ്പെടെ വിവിധ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ അപേക്ഷിച്ചിട്ടുണ്ട്. അതിനിടെ മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ മണ്ഡലത്തിൽ മത്സരിച്ച് പരാജയപ്പെട്ട ബി ജെ പി സ്ഥാനാർത്ഥിയായ സുജയ് വിഖെ നാൽപ്പത് പോളിംഗ് കേന്ദ്രങ്ങളിൽ ഇ വി എമ്മുകൾ പരിശോധിക്കാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുമുണ്ട്. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള Y S R C P സ്ഥാനാർത്ഥിയും തമിഴ്നാട്ടിൽ നിന്നുള്ള ഡി എം ഡി കെ സ്ഥാനാർത്ഥിയും ഇ വി എമ്മുകൾ പരിശോധിക്കാൻ അപേക്ഷ നൽകിയിട്ടുമുണ്ട്. ആറ് സംസ്ഥാനങ്ങളിലെ എട്ട് പാർലമെന്റ് സീറ്റുകളിൽ നിന്നും ഇതുവരെ അപേക്ഷകൾ ലഭിച്ചതായി ഏഹ്, ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുമുണ്ട്. വെരിഫിക്കേഷനായി ആവശ്യപ്പെട്ട ആകെ പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം തൊണ്ണൂറ്റി രണ്ടാണ്. കൂടാതെ നിയമസഭാ ഫലവുമായി ബന്ധപ്പെട്ട് ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നിവിടങ്ങളിൽ നിന്നുള്ള Y S R C P, B J D സ്ഥാനാർത്ഥികൾ ഇ വി എം പരിശോധനയ്ക്ക് അപേക്ഷ നൽകിയിട്ടുമുണ്ടെന്ന് ഇലക്ഷൻ കമ്മീഷൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജൂൺ ഒന്നിന് ഇലക്ഷൻ കമ്മീഷൻ പുറപ്പെടുവിച്ച നടപടിക്രമങ്ങൾ അനുസരിച്ച് ഒരു ബാലറ്റ് യൂണിറ്റും ഒരു കൺട്രോൾ യൂണിറ്റും ഒരു വി വി പാറ്റ് മെഷീനും അടങ്ങുന്ന ഓരോ ഇ വി എം സെറ്റിനും സ്ഥാനാർത്ഥികൾ നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ നൽകണം. ഇ വി എം വെരിഫിക്കേഷന് അപേക്ഷിച്ച സ്ഥാനാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ ഫീസ് അടക്കാൻ അവസരം നൽകിയിട്ടുമുണ്ട്.